അർജന്റീന ടീം ഒക്ടോബർ നവംബർ മാസത്തിൽ കളിക്കുക, അതല്ലെങ്കിൽ നമ്മൾ സലാം പറയുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹിമാൻ. പതിമൂന്ന് ലക്ഷം ചെലവായത് സ്പെയിനിൽ മാത്രമല്ല പോയത്, ഓസ്ട്രേലിയ, ക്യൂബ രാജ്യങ്ങളുമായി കരാറുണ്ടാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരാറിൻ്റെ ലംഘനമാണ്. അതുകൂടി മനസ്സിലാക്കണം. ആ കരാറിൽ പ്രത്യേകമുണ്ട്. കരാറിലുള്ള വിശദീകരണങ്ങൾ പുറത്ത് പത്രക്കാർ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പറയേണ്ട. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതാണ് ഏറ്റവും വലിയ കരാർ ലംഘനം. Kerala ലംഘിച്ചു എന്നങ്ങനെ അദ്ദേഹം പറയാം. അപ്പോൾ ആ വാർത്ത ശരിയാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. Kerala ത്തിൽ നമ്മുടെ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മളാരും ഈ ഒരു സംവിധാനത്തിൽ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. അർജന്റീന ലോകകപ്പ് വന്ന സമയത്ത് ഇത്രയും അധികം ആരാധകർ ഫുട്ബോളിനുണ്ടായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ലോക ചാമ്പ്യൻ അടക്കമുള്ള ടീമിനെ Kerala ത്തിൽ കളിപ്പിക്കുക, അത് ഏതൊരു ഫുട്ബോൾ പ്രേമിയുടെയും ആഗ്രഹമാണ്. അതിന് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ എടുത്ത് ചിലവഴിക്കണമെന്ന് കഴിയില്ല. അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല, സർക്കാർ അത് ചെയ്യുകയും ചെയ്യും. അതിന് ബന്ധപ്പെട്ട സ്പോൺസേഴ്സിനെ കണ്ടെത്തുക. ആദ്യം നമ്മൾ സ്പോൺസറിന് സ്പോൺസറെ കണ്ടെത്തി. ആ സ്പോൺസർ എലിജിബിൾ ആണെന്ന് ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ അറിയിച്ചു. ആ സ്പോൺസർ നമ്മൾ അവരെ അറിയിച്ചു, നിങ്ങൾ എലിജിബിൾ ആണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വസ്തുത എന്നിരിക്കെ സുതാര്യമായ രീതിയിൽ നമ്മൾ ഇവരെ കൊണ്ടുവരികയും കേന്ദ്ര സർക്കാരിൻ്റെ, റിസർവ് ബാങ്കിൻ്റെ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ, കേന്ദ്ര sports മന്ത്രാലയത്തിൻ്റെ ഇതെല്ലാം അനുമതികളോട് കൂടി മാത്രമേ അവരെ ക്ഷണിക്കാനും പണം അയക്കാനും കഴിയൂ. ഈ ഫോർമാലിറ്റികൾ മുഴുവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കരാർ ലംഘനം എന്നുള്ള കരാറിൽ ഇവരല്ലെങ്കിൽ അവരേതെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനിൽ ഇത്തരത്തിൽ ഈ ഡേറ്റിന് വേണ്ടി പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഇൻവോയ്സ് തരാതെ പണം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ മനസ്സിലാക്കി Kerala ത്തിൻ്റെ താല്പര്യം കൂടി നിങ്ങൾ ആലോചിക്കുക. ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ വ്യക്തിത്വം നടത്തുക എന്നുള്ളത് ഇതിൽ കൂട്ടിക്കുഴക്കാതിരിക്കുക. ഇത് കായിക രംഗത്തുള്ള ഏറ്റവും നല്ല പ്രവണതയാണ് നമ്മൾ ആഗ്രഹിച്ചത്. Kerala പോലുള്ള സംസ്ഥാനത്തിൽ ഇതിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള ആലോചിച്ചു നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ കോളേജിലേക്ക് ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ആദ്യം പോയത്. ആ സമയത്താണ് അവരെ അക്കാദമി ഞങ്ങൾ സന്ദർശിക്കുന്നത്. അവിടെ വെച്ചാണ് അവർ അവരെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഈ അഗ്രിമെന്റ് വെച്ചത്, അതുകൂടി നിങ്ങൾ കൂട്ടിപ്പാതാ. അപ്പൊ അത് തമ്മിൽ എന്താ ബന്ധിക്കുന്നത്? അവിടെ കണ്ടു എന്നുള്ളത് ശരിയാണ്. അവരെ അത് കാണണ്ടേ? ഓരോ അവരെ സംവിധാനങ്ങൾ, ഒരു കോച്ചിങ് ക്യാമ്പുകൾ അല്ലെങ്കിൽ ഒരു സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള കോച്ചിങ് ക്യാമ്പുകൾ കാണുക, ഇതൊക്കെ തന്നെ കണ്ടാലേ നമുക്ക് അതേപോലെ ഇവിടെ നടപ്പിലാക്കാൻ കഴിയും. ഇതല്ലേ നടന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കായിക മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇവിടെ മറ്റു ഒരു സംവിധാനം ഒരു സ്ഥാനവും നടന്നിട്ടില്ല. കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും സുതാര്യമായി മുന്നോട്ട് പോയിരുന്നു. ഈ കരാറുമായി ബന്ധപ്പെട്ട് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ഇന്നലെ ട്വൻറ്റി ഫോർ പോലുള്ള ടി വികൾ ഉന്നയിച്ചിട്ടുള്ള പതിമൂന്ന് ലക്ഷം എന്നുള്ളത് ഇങ്ങനെ ധാരാളം വിദേശയാത്രകൾ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാറുണ്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നടത്താറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗം മാത്രമായിട്ടാണ് അതിനെ വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിക്കുക എന്നുള്ളത് ഇതാണ് വസ്തുത എന്നിരിക്കെ സർക്കാരിൻ്റെയും Kerala സർക്കാരിൻ്റെ എന്ന് ഞാൻ പറയുന്നില്ല, Kerala ത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട കായിക പ്രേമികളുടെ താല്പര്യത്തിനൊപ്പം ഈ ചാനലുകളും മാധ്യമങ്ങളും നിൽക്കണം. അങ്ങനെ ഇപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താല്പര്യം അത് തെറ്റാണ്. അതിന് അർജന്റീനക്കെതിരായിട്ടാണ് നിങ്ങൾ ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ പറയുന്നു കരാറിൽ ബന്ധപ്പെട്ട ലംഘനം ഇപ്പോൾ ഉണ്ടായിട്ടില്ല, അവരിങ്ങനെ അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയും. വീണ്ടും ഞാൻ ഒന്നും കൂടി പോയിന്റ് ഔട്ട് ചെയ്യാൻ പറയാം. കാരണം അവർ ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് കഴിയില്ല എന്ന് പറയുന്നത്. അതിലെന്താ സംവിധാനമുള്ളത്? അതിലെന്താ തെറ്റായിട്ടുള്ളത്? ഒരാൾ ഇങ്ങനെ പറ്റൂ എന്ന് പറഞ്ഞാൽ Kerala ത്തിന്റെ താല്പര്യത്തിന് ഇതല്ല, ഇതിനല്ല ഞങ്ങൾ പണം അടച്ചത് എന്ന് പറയുന്നതിന് എന്താ തെറ്റ് പറയണ്ടേ? അതിനല്ലേ ഈ തെറ്റായിട്ടുള്ള വ്യാഖ്യാനിക്കുന്നത്. അതായത് നിങ്ങളെ കണ്ടത് നന്നായി, ഞാനതൊന്നും പറയരുതെന്ന് ആഗ്രഹിച്ചാണ്. പിന്നെ ഇത് ഈ വസ്തു വെക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ അതും വന്നോളൂ.
സ്പോൺസർ പണം നൽകിയിട്ടുണ്ട്, കരാറ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഈ അർജന്റീനൻ ടീമിന്റെ ഒരു വരവിനെ ഒരു കായിക മന്ത്രി എന്ന രീതിയിൽ ഈ ഡിസംബറിനകത്ത് ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണോ?
അതല്ല ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആഗ്രഹിച്ചത് അതല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നത് അതല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ ഇത്ര ശ്രമിക്കുന്നത്. ചെറിയ കാര്യമാണ് ഇത്രയും പണം കണ്ടെത്തുക, അതിന് ചെറിയ കാര്യമൊന്നുമല്ല. ഇതിന് ഇത്ര പണം അയക്കാൻ റിസർവ് ബാങ്ക് പോലുള്ള സംവിധാനങ്ങൾ, കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ ഒക്കെ അനുമതി തേടുക എന്ന്, അത് അനുമതി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രോസസ്സല്ലേ. അതെല്ലാം നമ്മൾ സംസ്ഥാനം നേടിയെടുത്തിട്ടല്ലേ ഈ ഒരു രീതിയിലേക്ക് പോയത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വിളിച്ചു പറഞ്ഞ് പോയതല്ലല്ലോ. എല്ലാ പ്രാഥമികമായി എടുക്കേണ്ട എല്ലാ അനുമതികളും എക്സ്റ്റേണൽ അഫയേഴ്സ് വരെ ഇതിൻ്റെ കോപ്പികൾ പോകും. ഇതെല്ലാം ചെയ്തിട്ടല്ലേ നമ്മൾ ഈ രീതിയിലേക്ക് വന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുത.
ഈ
അത് മാധ്യമങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ലിയാൻഡോ കരാർ ലംഘനം നടത്തി എന്നുള്ളത് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹം അങ്ങനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞാൻ ഞാൻ പറഞ്ഞില്ല, അല്ലല്ല ഒരു മിനിറ്റ്, ഇപ്പോൾ ഞാൻ വീണ്ടും പറയാം, ലിയാൻഡ്രോ പിന്നെ ഇത് നടത്തിയെന്നൊന്നും നിങ്ങൾ വിളിച്ചു പറയണ്ട, നിങ്ങളാളെല്ലാം വിളിച്ചു പറയണ്ട. ഇവിടെ ഉണ്ടായതെന്താ? ഇത്തരത്തിൽ ലിയാൻഡ്രോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു വാട്സപ്പ് ചാറ്റ് വരുന്നു. എൻ്റെ കയ്യിലുള്ള ലിയാൻഡ്രോയുടെ ഈ സാധനത്തിൽ ഈ ഒരു എന്താ പറയുക പ്രൊഫൈലല്ല ഉള്ളത്.
അത് വാട്സപ്പ് ചാറ്റിൽ ലിങ്ക്ഡിൻ ലിങ്ക്ഡിൻ ആപ്പ് വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ആണത്, വാട്സപ്പ് അല്ല.
അത് അത് ആയിക്കോട്ടെ, അത് നിങ്ങളെ സോഴ്സ് നിങ്ങളെ സോഴ്സുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും. എനിക്കറിയുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അതാണെങ്കിൽ തന്നെ ഞങ്ങളാരും പറഞ്ഞല്ലോ ഇങ്ങനെ, ഞങ്ങൾ പറഞ്ഞെന്താ, ഞാനിപ്പോൾ പറഞ്ഞെന്താ, നമുക്ക് ഡിസംബറിൽ കളിക്കാം, അതിന് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിലപ്പുറം ഇതൊരു വലിയൊരു വാർത്തക്കുള്ള സ്കോപ്പ് പിന്നെന്താ അതിന്?
എനിക്ക് പറയാനുള്ളത്, ധർമ്മപുരിയിലത്തെ വാർത്ത ഇപ്പൊ ട്വന്റി ഫോർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതൊന്ന് ഉഷാറായിട്ട് ചെയ്യും.
ഇനി അത്തരം ഒരു സാ-
അതൊരു ആ
അല്ല, നമ്മൾ
ശരാശരി മലയാളിക്ക് മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ആശയക്കുഴപ്പം. ആ ആ പ- അത് പരിഹരിക്കണ്ടേ?
എന്നൊക്കെ ഞാൻ ഞാൻ പറഞ്ഞത് ഈ ഇത് തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കും. ഒരു ശരാശരി മലയാളി എന്നുള്ള രീതിയിൽ ഞങ്ങളും ആഗ്രഹിച്ചതാണ്, കായിക വകുപ്പും ആഗ്രഹിച്ചതാണ്, മെസ്സിയെ പോലെ ഒരു ലെജൻഡിനെ Kerala ത്തിലെത്തിക്കുക, അത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പരിചയപ്പെടുത്തുക, അവർ നമ്മുടെ ഫാൻസിനെ കാണുക, അതിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് പുതിയ ഫുട്ബോൾ യുവത്വം അതിലേക്ക് ആകർഷിക്കുക, കൂടുതൽ ശക്തമാകുക. നമുക്ക് ഇന്ത്യയിലെ എല്ലാ ടീമിലും ഇപ്പോൾ മലയാളികളില്ലേ? അത് നമ്മുടെ ഫുട്ബോളിലുള്ള നമ്മളോട് ആരാധനയല്ലേ, നമ്മുടെ ഒരു ഇഷ്ടമല്ലേ? അത് തന്നെ നമ്മളും ആഗ്രഹിച്ചു. അപ്പോൾ അവരെ കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സ്പോൺസർ ആ പണം അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറം ഇനി എന്താ ചെയ്യുക? ഒരു രാജ്യം പറയുമ്പോൾ അങ്ങനെ എളുപ്പമൊന്നുമില്ല. അത് അങ്ങനെ നിലവിലുള്ള വാക്കിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമൊന്നും എളുപ്പമൊന്നുമില്ല.
ഹലോ,
അതിനതിന് സംവിധാനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് പരിശോധിക്കാം.
അതിൽ ഈ സംശയം വന്നത് മിനിസ്റ്റർ, ഈ അവര് മറ്റേ മുംബൈയിലും അതുപോലെ തന്നെ ഡൽഹിയും കൊൽക്കത്തയും വരുന്നു, അത് Kerala ത്തിലേക്ക് ഇല്ല എന്ന് വന്നപ്പോഴാണ് ഈ
അല്ല, ഇനി ഒരു സാധ്യത കാണുന്നുണ്ടോ മിനിസ്റ്ററെ?
അത് അർജന്റീനിയൻ ടീമല്ല വരുന്നത്, മെസ്സി എന്ന് പറയുന്ന അവരുടെ സംവിധാനമുണ്ട്.
സംശയം വന്നു തുടങ്ങിയത്.
അദ്ദേഹം ഒറ്റക്കാണ് വരുന്നത്. നമ്മൾ അവസാന ലോകകപ്പ് വിജയിച്ച അർജന്റീൻ ടീമിനെ Kerala ത്തിൽ കളിപ്പിക്കും, അതിന് നമ്മൾ ശ്രമിക്കും ശ്രമിക്കുന്നു. അതിനുള്ള കരാർ ഒപ്പുവെച്ചു, അതിന് പണം കൊടുത്തു എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആ മെസ്സി ഉൾപ്പെടെയുള്ള ടീമിനാണ് നമ്മൾ പറയുന്നത്. മെസ്സി മാത്രമാണ് അർജന്റീൻ ടീമിലുള്ളത്, എല്ലാവരും ഇല്ലേ? അതല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, അതല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ദയവ് ചെയ്ത് തെറ്റിദ്ധാരണ പരത്തരുത്.
അല്ല, ഇനി ഇനി ഇപ്പൊ വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ടോ മിനിസ്റ്റർ?
മിനിസ്റ്റർ, പക്ഷെ അപ്പോൾ ഒരു
എന്താ ഒരു അപ്ഡേഷൻ? ഇനി വരാൻ ചാൻസ് ഉണ്ടോ?
അല്ല, അപ്പോൾ ഒരു ഒരു ഘട്ടത്തിൽ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഷെഡ്യൂളിൽ Kerala മോ ഇന്ത്യയോ ഉണ്ടായിരുന്നില്ലെന്നുള്ള ഒരു ഘടകമാണല്ലോ.
നോക്കൂ, അതെല്ലാം ഈ ഡേറ്റുകളിൽ മറ്റെവിടെയും കളിയില്ല. അതും കൂടി ശ്രദ്ധിച്ചു. ഈ ഡേറ്റുകളിൽ അവർ ചൈനയുടെ കളി ഉണ്ടെന്ന് പറഞ്ഞു. ചൈനൻ ഫുട്ബോൾ അസോസിയേഷൻ അത് നിരസിച്ചു. ഞങ്ങൾ അർജന്റീനയുമായി ഈ ഒക്ടോബറിൽ ഒരു കളിയും ഒപ്പുവെച്ചിട്ടില്ല, അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കൻ ഫുട്ബോൾ അസോസിയേഷനുമായി കളിയുണ്ടെന്ന് പറഞ്ഞു. ആ കലണ്ടറിലൊന്നും തന്നെ അർജന്റീന ഒരു ടീമായി മാച്ച് ഫിക്സ് ചെയ്തില്ല. വേൾഡ് റാങ്കിങ്ങിലുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള അമ്പത് ടീമുകളാണ് സാധാരണ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കാറ്. ആ പിക്ചറിൽ എവിടെയും അർജന്റീന ഈ ഡേറ്റുകളിൽ മറ്റാരുമായി കളിക്കുന്ന ഡേറ്റ് കൊടുത്തിട്ടില്ല. അത് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. എൻ്റെ കയ്യിലും ഇപ്പം ഞാനത് നിങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പരിശോധിച്ചു, അതിലൊന്നും ഞാനത് കണ്ടില്ല.
അപ്പൊ ഒക്ടോബറിൽ തന്നെ ഒരു പ്രതീക്ഷ ഉണ്ട് എന്നാണ് പറയുന്നത്.
നമ്മൾ പണം കൊടുത്തത് എന്താ? ഒക്ടോബർ നവംബറിൽ കളിക്കുക, അതല്ലെങ്കിൽ നമ്മൾ സലാം പറയും, വേറെന്താ, അത്രേ ഉള്ളൂ.
ഈ സ്പോൺസർ എപ്പോഴെങ്കിലും
ഒക്ടോ ഒക്ടോബർ വന്നിട്ടില്ലെങ്കിൽ പിന്നെ അർജന്റീന ടീം
Kerala നിന്ന് പിന്മാറിയതെന്ന്
അല്ല, നമ്മൾ ഈ
സമ- സമ്മർദ്ദം നടത്തില്ല.
പറയുന്നത് എന്തുകൊണ്ടാണ്?
വർഷത്തിൽ കളിച്ചില്ല, നമുക്കതിൽ താല്പര്യമില്ല.
താല്പര്യം.
അല്ല, മറ്റൊന്നുമില്ല, നമ്മൾ നമ്മൾ പറഞ്ഞ സമയത്ത്, നമ്മൾ അഗ്രിമെന്റ് സൈൻ ചെയ്ത സമയത്ത് നിങ്ങൾ കളിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് താല്പര്യമില്ല.
പിന്നെന്തുകൊണ്ടാണ്
വരാൻ പോകുന്ന ഇലക്ഷൻ സമയത്തൊക്കെ കളി വെച്ചിട്ട് ഇവിടെ പ്രശ്നമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് കേരളമാണ് എന്ന് പിന്മാറിയെന്ന് അവർ പറയുന്നത് എന്തുകൊണ്ടാണ്?
ആര് പറയുന്നതെന്ന് വിശ്വാസ്യത ഇല്ലാത്തൊരു ചാറ്റാണ്. എങ്കിൽ അദ്ദേഹത്തോട് കൃത്യമായി തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആൾക്കൊരു കത്ത് തരാൻ പറ. ഞാനിപ്പോൾ കാണിച്ചു കൊടുത്തല്ലോ ധാരാളം ചാറ്റുകൾ ഞാൻ കാണിച്ചു കൊടുത്തല്ലോ. ഈ പറയുന്ന ലിയാൻഡ്രോൻ്റെ ചാറ്റുകൾ ഞാൻ കാണിച്ചു കൊടുത്തല്ലോ.
അപ്പൊ മിനിസ്റ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അവരുമായിട്ടല്ലേ?
ഇതുവരെ പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഈ സ്പോ മനസ്സിലായി, സ്പോൺസർ
നമ്മൾ ആദ്യം, ഞാൻ ഏഷ്യാനെറ്റോട് മാത്രമേ പറയാം, ആദ്യം പിന്നെ വെർജിൻ ടീമുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പുവെച്ചു, പണം കൊടുത്തു, ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിൽ അവർ വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് ശരിയല്ല, ആ പറഞ്ഞ ഡേറ്റിൽ വരികയാണെങ്കിൽ കേരളത്തിലെ കളി ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതാണ് വസ്തുത.
സ്പോൺസർ എപ്പോഴെങ്കിലും കരാർ ലംഘനം നടത്തിയതായിട്ട് കായിക വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇതിനൊക്കെ ഇതൊക്കെ ഇതൊന്നും നമ്മൾ മറുപടി പറയേണ്ട കേസല്ല.
ഇപ്പൊ കേരളത്തിൽ
മിസ്റ്റർ രണ്ട് കാര്യം രണ്ട്
അല്ല, രണ്ട് തവണ
ഓക്കെ,
കാര്യം രണ്ട്
രണ്ട്
നിലവിൽ നിങ്ങൾ എന്ത് വൃത്തികേടാ വിളിച്ചു പറയുന്നത്? നിങ്ങൾ പറയുന്നത് എന്താ? നിലവിൽ ഒരു കരാർ നിലനിൽക്കുക, അതിൻ്റെ പണം അയച്ച ഒരു സ്പോൺസർ കരാർ ലംഘനം നടത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിനെന്താ ഉത്തരം? അല്ല, അത് നിങ്ങൾ തന്നെ ഇമാജിൻ ചെയ്ത് പറഞ്ഞു.
അല്ല, നേരത്തെ
മിസ്റ്റർ ഒരൊറ്റ കാര്യം, ഈ കരാർ കരാർ നമ്മൾ
കേരളത്തിൽ കേരളത്തിൽ ചെലവൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. പക്ഷെ മിനിസ്റ്റർ പോയതുമായി ബന്ധപ്പെട്ടും ചെലവ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. അത്
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ഇവരൊന്നും
മിനിസ്റ്റർ ഈ കരാർ സ്പോൺസർ തമ്മിൽ
എന്താണ് മിനിസ്റ്റർ എന്താണ് അതിനകത്ത്?
ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു. ഇനി ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാൻ പറ്റുമോ?
മിനി- മിനിസ്റ്റർ ഈ കരാർ സ്പോൺസറും അവരും തമ്മിലാണോ സംസ്ഥാന സർക്കാരും തമ്മിലാണോ സംസ്ഥാന അവരും തമ്മിലാണോ?
നിങ്ങളാദ്യം ഈ നിങ്ങളാദ്യം ഇതേപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, അതൊന്ന് പഠിക്കുക. മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറയേണ്ടത്, റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ?
അതല്ല, ഈ കായിക വകുപ്പ് തന്നെ രണ്ട് തവണ ഈ സ്പോൺസർക്ക് നോട്ടീസ് അയച്ചിരുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയല്ലേ ഈ ചോദ്യം?
ഞാൻ ഞങ്ങളയച്ചിട്ട് ഞങ്ങൾ അറിയില്ല.
കായിക വകുപ്പ് അങ്ങനെ
ആരയച്ചോ ആരയച്ചു? കായികവകുപ്പ് അങ്ങനെ നോട്ടീസ് അയച്ചോ? എനിക്കറിയില്ല.
അല്ല, നേരത്തെ ആദ്യം നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു അനിശ്ചിതത്വം വന്നപ്പോ മിനിസ്റ്റർ ഉൾപ്പെടെ പ്രതികരിച്ചത് സ്പോൺസറുമായി വന്ന അവ്യക്തത ഉണ്ടെന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നില്ലേ
ആര് പറഞ്ഞു? ആര് ആര് പറഞ്ഞു? അല്ല, ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന് പറ. ആര് പറഞ്ഞു എന്ന് പറയാം.
കായിക മന്ത്രി?
നിങ്ങൾ വെറുതെ ചോദിക്കും, നിങ്ങൾ ചൂണ്ടലിട്ട് കൊത്തിക്കല്ല. ആദ്യം പറ, എന്താന്ന് പറയാം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടങ്ങൾ കൃത്യമായും അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അനാവശ്യ ചോദ്യങ്ങൾക്ക്, നിങ്ങൾ നിങ്ങളെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ചോദ്യങ്ങൾക്ക് ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ടതില്ല.
ഈ മിനിസ്റ്റർ.
ഇത് ഇനി ഒന്നും പറയാം, ഇവിടെ പൊതുമുതൽ നശിപ്പിച്ചോ അല്ലെങ്കിൽ പൊതുമുതൽ എടുത്തോ ചെയ്യുന്നൊരു കളിയോ അല്ലെങ്കിൽ മാച്ചോ ഒന്നുമല്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക.